നമസ്കാരം, Disha P S C online ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ജോഗ്രഫി നമ്മൾ S C R T chapter wise discuss ചെയ്യായിരുന്നു അല്ലേ? ഒൻപതാം ക്ലാസ്സിലെ പുതിയ S C R T text ബുക്കായ ഒൻപതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ചാപ്റ്റർ ലോകത്തിന്റെ നെറുകയിൽ. നമ്മൾ ഈ ചാപ്റ്ററിനകത്ത് ഇന്ത്യയുടെ ഏറ്റവും വടക്ക് ഭാഗത്തുള്ള ഭൂപ്രകൃതി വിഭാഗം ഏതാ? ഉത്തര പർവ്വത മേഖലയെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തിരുന്നത്. നോക്കിയാൽ നമുക്കറിയാം, ഇന്ത്യയുടെ ഏറ്റവും വടക്ക് ഭാഗത്ത് കാണുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വത നിരകളെയാണ് നമ്മൾ ഉത്തര പർവ്വത മേഖല എന്ന് വിശേഷിപ്പിച്ചത്. ഉത്തര പർവ്വത മേഖലയെ നമ്മൾ എന്ത് ചെയ്തു? മൂന്നായി തരം തിരിച്ചു. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. വീണ്ടും നമ്മൾ വീണ്ടും നമ്മൾ ഹിമാലയ ഭാഗത്തേക്ക് വന്നപ്പോൾ അതിൽ ട്രാൻസ് ഹിമാലയത്തിന്റെ പ്രത്യേകതകളെല്ലാം നമ്മൾ കണ്ടു. പിന്നീട് ശേഷം നമ്മൾ ഹിമാലയ ഭാഗത്തേക്ക് വന്നു അല്ലെ? ഹിമാലയ ഭാഗത്തേക്ക് വന്നപ്പോൾ ഹിമാലയത്തെ നമ്മൾ എന്ത് ചെയ്തു? ഹിമാദ്രി എന്നും ഹിമാചൽ എന്നും സിവാലിക് എന്നും അതിന്റെ ഉയരത്തിനനുസരിച്ച് വേർതിരിച്ചു. എങ്കിൽ നദീവ്യവസ്ഥയെ അടിസ്ഥാനമാക്കി ഹിമാലയത്തെ നമ്മൾ വീണ്ടും അല്ലെങ്കിൽ പ്രാദേശികമായിട്ട് ഹിമാലയത്തെ നമ്മൾ വീണ്ടും മൂന്നായി തരംതിരിച്ചു. ഏതൊക്കെയായിരുന്നു അത്? പടിഞ്ഞാറൻ ഹിമാലയം, മധ്യ ഹിമാലയം, കിഴക്കൻ ഹിമാലയം. നദികളെ ബേസ് ചെയ്താണ് നമ്മൾ ഇങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ കൊണ്ടുവന്നത് അല്ലെ? അതായത് പടിഞ്ഞാറൻ ഹിമാലയം എന്ന് പറയുന്നത് സിന്ധു നദി മുതൽ കാളി നദി വരെയാണെങ്കിൽ കാളി നദി മുതൽ ടീസ്ത നദി വരെയുള്ള ഭാഗത്തെ നമ്മൾ മധ്യ ഹിമാലയം എന്നും ടീസ്ത മുതൽ ബ്രഹ്മപുത്ര നദി വരെയുള്ള ഭാഗത്തെ നമ്മൾ കിഴക്കൻ ഹിമാലയം എന്നും വിളിച്ചു. നോക്കിയേ, പടിഞ്ഞാറൻ ഹിമാലയം ഏതു മുതൽ ഏതുവരെ? സിന്ധു നദി മുതൽ കാളി നദി വരെ. പടിഞ്ഞാറൻ ഹിമാലയം എങ്ങനെയായിരുന്നു? സിന്ധു നദി മുതൽ കാളി നദി വരെയുള്ള ഭാഗം. ഈ പടിഞ്ഞാറൻ ഹിമാലയത്തിലെ മൂന്ന് പർവ്വത നിരകളുണ്ടെന്ന് നമ്മൾ കണ്ടു. ഏതൊക്കെയായിരുന്നു? ആദ്യത്തേത് കാശ്മീർ ഹിമാലയം, പിന്നെ ഹിമാചൽ ഹിമാലയം, ലാസ്റ്റ് വൺ ഉത്തരാഖണ്ഡ് ഹിമാലയം. നോക്കിയാൽ അതിൽ കാശ്മീർ ഹിമാലയത്തിന്റെയും ഹിമാചൽ ഹിമാലയത്തിന്റെയും സവിശേഷതകളെല്ലാം നമ്മൾ കണ്ടു. ഇനി നമുക്ക് കാണേണ്ടത് ആരെയാ? ഉത്തരാഖണ്ഡ് ഹിമാലയം. നോക്കി, പടിഞ്ഞാറൻ ഹിമാലയം എന്ന് പറയുന്നത് ഏതൊക്കെ നദികൾക്കിടയിലായിരുന്നു? സിന്ധു നദിക്കും കാളി നദിക്കും ഇടയിലായിരുന്നു. സിന്ധുവിനും കാളിക്കും ഇടയിലായിരുന്നു ഏത്? പടിഞ്ഞാറൻ ഹിമാലയം. ഈ പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള ഭാഗമാണ്, അല്ലെങ്കിൽ തെക്ക് ഭാഗത്താണ് നമ്മുടെ ഉത്തരാഖണ്ഡ് ഹിമാലയം സ്ഥിതി ചെയ്യുന്നത്. ഈ ഉത്തരാഖണ്ഡ് ഹിമാലയം ഉള്ളത് സത്ലജ് നദി മുതൽ കാളി നദി വരെയുള്ള പ്രദേശമാണ്. അതായത് സിന്ധു മുതൽ കാളി വരെയാണ് പടിഞ്ഞാറൻ ഹിമാലയമെങ്കിൽ സിന്ധുവിന്റെ പോഷക നദിയാണ് ആര്? സത്ലജ്. സിന്ധുവിന്റെ പോഷക നദിയാണ് സത്ലജ്. അപ്പൊ സിന്ധുവിന്റെ പോഷക നദിയായ സത്ലജ് മുതൽ കാളി നദി വരെയുള്ള ഭാഗത്തെ നമ്മൾ എന്ത് വിളിച്ചു? ഉത്തരാഖണ്ഡ് ഹിമാലയം എന്ന് വിളിച്ചു.
നോക്കിയേ, ഈ സത്ലജ് നദിയുടെ പ്രത്യേകത ചോദിച്ചാൽ നമുക്ക് പറയാം, സിന്ധുവിന്റെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് സത്ലജ്. സിന്ധുവിന്റെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് ഏത്? സത്ലജ് എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ കാളി നദിയെ കണ്ടു അല്ലേ? കാളി ഘാഗ്രയുടെ പോഷക നദി, അതായത് ഗംഗയുടെ പോഷക നദിയായ ഘാഗ്രയിലാണ് ആര് പോയി പതിക്കുന്നത്? ആ നേപ്പാളിലെ കാലാപാനിയിൽ നിന്നും ഉത്ഭവിച്ചു വരുന്ന കാളി നദി വഴി പതിക്കുന്നത്. അപ്പോ സത്ലജ് നദി മുതൽ കാളി നദി വരെയുള്ള ഹിമാലയ ഭാഗത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഉത്തരാഖണ്ഡ് ഹിമാലയം. പഠിച്ചു വെക്കുക, സിന്ധു മുതൽ കാളി വരെയുള്ളതിനെ നമ്മൾ പടിഞ്ഞാറൻ ഹിമാലയം. പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് സത്ലജ് നദി മുതൽ കാളി നദി വരെയുള്ള ഹിമാലയ ഭാഗമാണ് ഉത്തരാഖണ്ഡ് ഹിമാലയം. ഇനി ഈ ഉത്തരാഖണ്ഡ് ഹിമാലയത്തെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. അതായത് ഉത്തരാഖണ്ഡ് ഹിമാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ നമ്മൾ വിളിക്കും ഗദ്വാൾ ഹിമാലയം. ഉത്തരാഖണ്ഡ് ഹിമാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗം അറിയപ്പെടുന്ന പേരാണെന്ത്? ഗദ്വാൾ ഹിമാലയം. എന്നാൽ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിന്റെ കിഴക്ക് ഭാഗത്തെ നമ്മൾ വിളിച്ചു കുമവൂൺ ഹിമാലയം. എന്താണ്? ഉത്തരാഖണ്ഡ് ഹിമാലയത്തിന്റെ കിഴക്ക് ഭാഗമാണ് എന്തെന്ന് പറയുന്നത്? കുമവൂൺ ഹിമാലയം. അപ്പൊ മനസ്സിലാക്കുക, ഉത്തരാഖണ്ഡ് ഹിമാലയം സത്ലജ് മുതൽ കാളി വരെ രണ്ടായിട്ട് തിരിച്ചു. പടിഞ്ഞാറിനെ നമ്മൾ ഗദ്വാൾ ഹിമാലയം എന്നും കിഴക്കിനെ നമ്മൾ കുമവൂൺ ഹിമാലയം എന്നും വിളിച്ചു. പടിഞ്ഞാറ് ഭാഗമാണ് എന്ത്? ഗദ്വാൾ ഹിമാലയം. കിഴക്ക് ഭാഗം കുമവൂൺ ഹിമാലയം. ഇനി നോക്കിയേ, ഈ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്ന് വെച്ചാൽ നമുക്ക് പറയാം അത് നന്ദാദേവിയാണ്. എന്താണ്? നന്ദാദേവി. ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഹിമാ കൊടുമുടിയാണ് ഏതെന്ന് പറയുന്നത്? നന്ദാദേവി എന്ന് പറയുന്നത് അല്ലെ. കാശ്മീർ ഹിമാലയം നമ്മൾ കണ്ടു അല്ലെ. ഓക്കെ, കാശ്മീർ ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതായിരുന്നു? നമുക്കറിയാം മൗണ്ട് കേട്ടു. കാശ്മീർ ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേട്ടു ആണ് എങ്കിൽ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ നമുക്ക് പറയാം നന്ദാദേവി. എന്താണ്? നന്ദാദേവിയാണ് ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇനി നോക്കിയേ, ഈ നന്ദാദേവിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ നമ്മൾ പറയും അത് മൗണ്ട് കേട്ടു ആണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മൗണ്ട് കേട്ടു ആണ്. കാശ്മീർ ഹിമാലയത്തിലാണ് മൗണ്ട് കേട്ടു ഉള്ളത്. എന്നാൽ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ നമുക്ക് പറയാം കാഞ്ചൻജംഗ. അതായത് എന്താണ് കാരണം? ഈ മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പാക് ഓക്കുപൈഡ് കാശ്മീരിലാണ്. പാക് ഓക്കുപൈഡ് കാശ്മീരിലാണുള്ളത് ആരുള്ളത്? മൗണ്ട് കേട്ടു ഉള്ളത്. അതിനാൽ തന്നെ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ അത് സിക്കിമിലെ കാഞ്ചൻജംഗയാണ്. കാഞ്ചൻജംഗ എവിടെയാണ്? സിക്കിമാണ്. സിക്കിമിലെ കാഞ്ചൻജംഗയാണ് പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇനി നോക്കിയേ, അതിന്റെ രണ്ടാം സ്ഥാനം ആർക്കാണെന്ന് ചോദിച്ചാലോ, അതായത് പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം അത് നന്ദാദേവിയാണ്. അപ്പൊ എന്താ നന്ദാദേവിയുടെ പ്രത്യേകത? പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഏത്? നന്ദാദേവി. ഉയരം ചോദിച്ചാൽ പറയാം പറയാം എഴുപത്തിയെട്ട് പതിനേഴ് മീറ്റർ. എഴുപത്തെട്ട് പതിനേഴ് മീറ്റർ ആണ്. ഏഴായിരത്തി എണ്ണൂറ്റി പതിനേഴ് മീറ്റർ ആണ് ആരുടെ ഉയരം എന്ന് പറയുന്നത്? നന്ദാദേവിയുടെ ഉയരം. ഇനി നന്ദാദേവിയെ കൂടാതെ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൽ കാണപ്പെടുന്ന മറ്റു കൊടുമുടികളാണ് കാമറ്റും കേദാർനാഥും. ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലെ കൊടുമുടികളാണ് ഏതൊക്കെ? കാമറ്റ്, അതുപോലെ തന്നെ കേദാർനാഥ്. അപ്പൊ ഒന്നുകൂടി പ്രധാന കൊടുമുടി, അതായത് ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ നമുക്ക് പറയാം അത് നന്ദാദേവി, എഴുപത്തെട്ട് പതിനേഴ് മീറ്റർ ആണ് ഉയരം. നന്ദാദേവിയുടെ പ്രത്യേകത ചോദിച്ചാൽ പറയാം പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് നന്ദാദേവി. എന്നാൽ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ കാഞ്ചൻജംഗയും ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ നമുക്ക് ആരെ പറയാം? ആ അത് മൗണ്ട് കേട്ടുവിനെയും പറയാം അല്ലെ. അപ്പൊ കാമറ്റ്, കേദാർനാഥ് കൊടുമുടികൾ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചാലോ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൽ അല്ലെങ്കിൽ ഉത്തരാഖണ്ഡിലാണ് ആരുള്ളത്? കാമറ്റ്, കേദാർനാഥ് മുതലായ കൊടുമുടികളുള്ളത്. ഇനി ഈ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലെ പ്രധാന ഹിമാനികളാണ് ഗംഗോത്രി ഹിമാനിയും യമുനോത്രി ഹിമാനിയും. ഏതൊക്കെയാണ്? ഗംഗോത്രി, യമുനോത്രി ഹിമാനികൾ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരാഖണ്ഡ് ഹിമാനിയിൽ സ്ഥിതി ചെയ്യുന്നു. അതായത് ഉത്തരാഖണ്ഡ് ഹിമാലയ ഭാഗത്ത് ഈ ഹിമാനികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹിമാനിയിൽ നിന്നെല്ലാം മിക്ക ഹിമാനികളിൽ നിന്നും നദി ഉത്ഭവിക്കാറുണ്ട് അല്ലെ. നമ്മൾ കാശ്മീർ ഹിമാലയമൊക്കെ കണ്ടപ്പോൾ അവിടെ സിയാച്ചിൻ ഹിമാനിയെ കണ്ടു. സിയാച്ചിനിൽ നിന്ന് ഉത്ഭവിച്ച നദിയെ നമ്മൾ കണ്ടു, നൂബ്ര എന്ന് പറയുന്ന നദിയാണ് സിയാച്ചിൻ ഹിമാനിയിൽ നിന്ന് ഉത്ഭവിച്ചതെന്ന് കണ്ടു. അപ്പൊ അതുപോലെ ഗംഗോത്രി ഹിമാനി പേരിൽ തന്നെയുണ്ട്. ഗംഗോത്രി ഹിമാനിയിൽ നിന്നും ആരുത്ഭവിക്കും? അവിടെ നിന്നാണ് നമ്മുടെ ഗംഗാ നദി, ഇന്ത്യയുടെ ആ ദേശീയ നദിയായ ഗംഗാ നദി ഉത്ഭവിക്കുന്നത് ഗംഗോത്രി ഹിമാനിയിൽ നിന്നാണ്. അപ്പൊ ഈ ഗംഗോത്രി ഹിമാനി എവിടെയാണ് ഉള്ളത്? നമുക്കറിയാം ഉത്തരാഖണ്ഡിലാണ് നമ്മുടെ ഗംഗോത്രി ഹിമാനി ഉള്ളത് അല്ലെ. ആ ഉത്തരാഖണ്ഡിൽ തന്നെയുള്ള മറ്റൊരു ഹിമാനിയാണ് യമുനോത്രി ഹിമാനി. അവിടെ നിന്നും ഒരു നദി ഉത്ഭവിക്കും, അതിനെ നമ്മൾ വിളിക്കും എന്തെന്ന്? ആ നദിയാണ് യമുന. അപ്പൊ യമുനോത്രി ഹിമാനിയിൽ നിന്നും യമുന നദിയും ഗംഗോത്രി ഹിമാനിയിൽ നിന്നും ഗംഗാ നദിയും ഉത്ഭവിക്കും അല്ലെ. ഈ യമുന നദിയുടെ പ്രത്യേകത ചോദിച്ചാൽ നമുക്ക് പറയാം, യമുന നദിയാണ് ഗംഗയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി. ഗംഗയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് ഏതെന്ന് പറയുന്നത്? യമുന നദി എന്ന് പറയുന്നത്. മാത്രവുമല്ല സമുദ്രത്തിൽ പോയി പതിക്കാത്ത നദികൾ എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും നീളം കൂടിയ നദിയും യമുനയാണ്. സമുദ്രത്തിൽ പോയി പതിക്കാത്ത നദികൾ എടുത്താൽ ഏറ്റവും നീളം കൂടിയ നദി ആരാണ്? യമുന നദിയാണ്. ഇനി നോക്കിയാൽ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൽ കാണപ്പെടുന്നത് ആ കുറച്ച് ശുദ്ധജല തടാകങ്ങൾ ഏതൊക്കെയാ? നൈനിത്താള്, ഭീംതാൾ. നൈനിത്താൾ, ഭീംതാൾ മുതലായ ശുദ്ധജല തടാകങ്ങൾ എവിടെ കാണപ്പെടുന്നു എന്ന് വെച്ചാൽ എവിടെയാണ്? ഉത്തരാഖണ്ഡ് ഹിമാനിയിലാണ് കാണപ്പെടുന്നത്. നൈനിത്താൾ അതുപോലെ ഭീംതാൾ. ഏതൊക്കെയായിരുന്നു ഹിമാനികള്? ഗംഗോത്രി ഹിമാനിയും അതുപോലെ യമുനോത്രി ഹിമാനിയും. ഇനി ഉത്തരാഖണ്ഡ് ഹിമാനിയിൽ കാണപ്പെടുന്ന മറ്റൊരു ഭൂവിഭാഗമാണ് ഡ്യൂണുകൾ എന്ന് പറയുന്നത്. എന്താണ് ഡ്യൂണുകൾ എന്ന് വെച്ചാൽ നമുക്ക് പറയാം, നമ്മുടെ സിവാലിക് മലനിരകളോട് തൊട്ടു ചേർന്ന് കാണപ്പെടുന്ന അതിവിസ്തൃതമായതും പരന്നതുമായ താഴ്വരകളെയാണ് നമ്മൾ ഡ്യൂണുകൾ എന്ന് വിളിക്കുന്നത്.
സിവാലിക് മലനിരകളോട് കാണ ചേർന്ന് കാണപ്പെടുന്ന അതിവിസ്തൃതമായ പരന്ന താഴ്വരകളാണ് എന്തെന്നറിയപ്പെടുന്നത്? ഡ്യൂണുകൾ എന്നറിയപ്പെടുന്നത്. നോക്കിയേ, പുതിയ ടെക്സ്റ്റ് ബുക്കിനകത്ത് പറയുന്നു ലെസ്സർ ഹിമാലയത്തിനും സിവാലിക് മലനിരകൾക്കും ഇടയിലാണ് കാണപ്പെടുന്നതെന്ന്. ആര്? ഡ്യൂണുകൾ. ഇത് ശരിയാണോ? അതെ. അതായത് നമുക്കറിയാം ഹിമാലയത്തെ നമ്മൾ മൂന്ന് പർവ്വത നിരകളുണ്ടെന്ന് കണ്ടു അല്ലെ? മൂന്ന് പർവ്വത നിരകളുണ്ട് ഹിമാലയത്തില്. ഏതൊക്കെയാണത്? ആ ഏറ്റവും ഉയരം കൂടിയ ഈ പർവ്വത നിലയെ നമ്മൾ വിളിച്ചു ഗ്രേറ്റർ ഹിമാലയം. ഇതാണ് എന്ത്? ആ ഇതാണ് നമ്മുടെ ഗ്രേറ്റർ ഹിമാലയം. അതിനുശേഷമുള്ള ഇതിനെ നമ്മൾ മിഡിൽ ഹിമാലയം അല്ലെങ്കിൽ ലെസ്സർ ഹിമാലയം എന്ന് വിളിച്ചു അല്ലെ? ലെസ്സർ ഹിമാലയം. ഇതോ ഔട്ടർ ഹിമാലയം. മറ്റു പേര് നോക്കിയേ, ഇതിനെയാണ് നമ്മൾ ഹിമാദ്രി എന്ന് വിളിച്ചത്. ഈ മലനിരയാണ്, ഈ പർവ്വതനിരയാണ് ഹിമാദ്രി എങ്കിൽ ഇത് ഹിമാചൽ ആണെങ്കിൽ ഇതേതാ? സിവാലിക് ആണ് അല്ലെ? അപ്പോ നോക്കിയേ, ഈ ലെസ്സർ ഹിമാലയം, ലെസ്സർ ഹിമാലയത്തിനും അതുപോലെ തന്നെ ഔട്ടർ ഹിമാലയത്തിനും ഇടയ്ക്ക് കാണപ്പെടുന്ന ആ പരന്ന താഴ്വരകൾ, ദാ ഇവിടെ കാണപ്പെടുന്ന അതിവിസ്തൃതമായ പരന്ന താഴ്വരകളെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? ഡ്യൂണുകൾ എന്ന് വിളിച്ചത്. അപ്പൊ നോക്കിയേ, സിവാലിക് മലനിരകളുടെ ഏത് ഭാഗത്താണ് ഈ ഡ്യൂണുകൾ കാണപ്പെടുന്നതെന്ന് വെച്ചാൽ നമുക്ക് പറയാം വടക്ക് ഭാഗത്താണ് അല്ലെ? സിവാലിക് മലനിരകളുടെ വടക്ക് ഭാഗത്തായി കാണപ്പെടുന്ന വിസ്തൃതമേറിയ പരന്ന താഴ്വരകളാണ് എന്തെന്ന് പറയുന്നത്? ഡ്യൂണുകൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ലെസ്സർ ഹിമാലയത്തിനും ലെസ്സർ ഹിമാലയത്തിനും അതുപോലെ ഔട്ടർ ഹിമാലയത്തിനും, ലെസ്സർ ഹിമാലയത്തിനും ഔട്ടർ ഹിമാലയത്തിനും അല്ലെങ്കിൽ ലെസ്സർ ഹിമാലയത്തിനും സിവാലിക് മലനിരകൾക്കും ഇടയിൽ കാണപ്പെടുന്ന നിരപ്പായ താഴ്വരകളെയാണ് എന്ത് വിളിക്കുക? ഡ്യൂൺ എന്ന് വിളിക്കാം. ഏറ്റവും വലിയ ഡ്യൂൺ ഏതാണെന്ന് വെച്ചാൽ അത് ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ ആണ്. ഏറ്റവും വലിയ ഡ്യൂൺ ഏതാണ്? ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ ആണ്. വേറെയും ധാരാളം ഡ്യൂണുകളുണ്ട്. അതായത് നമ്മുടെ ഉത്തരാഖണ്ഡിൽ തന്നെ ഈ നമ്മുടെ എന്താ ലെസർ ഹിമാലയത്തിനും സിവാലിക്കിനും ഇടയ്ക്ക് നമ്മുടെ ഖ്യാര എന്ന് പറഞ്ഞിട്ടും ഒക്കെ ധാരാളം ഡ്യൂണുകൾ കാണപ്പെടാറുണ്ട്. ടെക്സ്റ്റ് ബുക്കിലെ ഡെറാഡൂണിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഏതാണ് ഏറ്റവും വലിയ ഡ്യൂണാണ് ഏതെന്ന് പറയുന്നത്? ഡെറാഡൂൺ എന്ന് പറയുന്നത്. ഇനി നോക്കിയേ, ഉത്തരാഖണ്ഡ് ഹിമാലയത്തില് ധാരാളം വേനൽക്കാല പുൽമേടുകളുണ്ട്. എന്താണ് വേനൽക്കാല പുൽമേട് എന്ന് നമ്മൾ മുന്നേ കണ്ടു അല്ലെ? എവിടെ കണ്ടു? കാശ്മീർ ഹിമാലയത്തിൽ നമ്മൾ കണ്ടു. അതായത് ഉയർന്ന പർവ്വത ചെരുവിലായിട്ട് കാണപ്പെടുന്ന പുൽമേടുകളാണ്. അതായത് ഈ പുൽമേടുകൾ വേനൽക്കാലത്ത് മാത്രമേ വിസിബിൾ ആവുള്ളൂ. മഞ്ഞുകാലമാകുമ്പോൾ ശൈത്യകാലത്ത് ഇവയെല്ലാം മഞ്ഞുകൊണ്ട് മൂടപ്പെടുമെന്നെല്ലാം നമ്മൾ അവിടെ കാശ്മീർ ഹിമാലയം കണ്ടപ്പോ കണ്ടതാണ്. കാശ്മീർ ഹിമാലയത്തില് ഈ വേനൽക്കാല പുൽമേടിനെ നമ്മൾ വിളിച്ചത് മർഗ് എന്നായിരുന്നു അല്ലെ? ഗുൽമർഗ്, സോനാമർഗ് ഒക്കെ ഇതിന് ഉദാഹരണമായിട്ട് കണ്ടു. എന്നാൽ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലേക്ക് വന്നാല് അവിടെ ഉയർന്ന പർവ്വത ചെരുവിൽ കാണപ്പെടുന്ന വേനൽക്കാല പുൽമേടുകൾ അറിയപ്പെടുന്ന പേരാണ് ബുഗ്യാലുകൾ. എന്താണ് ബുഗ്യാലുകൾ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലെ ഉയർന്ന പർവ്വത ചെരുവിൽ കാണപ്പെടുന്ന വേനൽക്കാല പുൽമേടുകളാണ് ബുഗ്യാലുകൾ.
കാശ്മീർ ഹിമാലയത്തിൽ കാണപ്പെടുന്ന എന്താ പുൽമേടുകൾ, ഉയർന്ന പർവ്വത ചെരുവിലെ വേനൽക്കാല പുൽമേടുകളെ നമ്മൾ വിളിക്കുന്ന പേര് ചോദിച്ചാൽ മർഗ്. മെർഗിൻ കാശ്മീർ, ബുഗ്യാലിൻ ഉത്തരാഖണ്ഡ്. ഓക്കെ, പ്രധാനപ്പെട്ട ബുഗ്യാലുകൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ദയാര ബുഗ്യാൽ, ഗോസാൻ ബുഗ്യാൽ. ഏതൊക്കെയാണ്? ദയാര ബുഗ്യാൽ, ഗോർസോൺ ബുഗ്യാലാണ് എവിടുത്തെ ബുഗ്യാലുകൾ? ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലെ പ്രധാന ബുഗ്യാലുകൾ. കാശ്മീർ ഹിമാലയത്തിൽ പോയി ആരൊക്കെയുണ്ട്? ഗുൽമർഗ്, സോനാമർഗ്. സോനാമർഗ് ഗുൽമർഗുമാണ് കാശ്മീർ ഹിമാലയത്തിലെങ്കിലും ദയാര ബുഗ്യാലും ഗോർസോൺ ബുഗ്യാലുമാണ് എവിടുത്തെ ബുഗ്യാലുകൾ? ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട ബുഗ്യാലുകൾ. ഇനി എന്താണ് ബുഗ്യാൽ എന്ന് ചോദിച്ചാല് ഹിമാലയത്തിലെ ഏകദേശം മൂവായിരം മീറ്ററിനും നാലായിരത്തി അഞ്ഞൂറിനും മീറ്ററിനും ഇടയിൽ കാണപ്പെടുന്ന പുൽമേടുകളെയാണ് ബുഗ്യാലുകൾ എന്ന് വിളിക്കുന്നത്. ഈ ബുഗ്യാലുകൾ കാണപ്പെടുന്നത് ഉത്തരാഖണ്ഡ് ഹിമാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ്. ഉത്തരാഖണ്ഡ് ഹിമാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ നമ്മൾ എന്ത് പേരിലാണ് വിളിച്ചത്? ഉത്തരാഖണ്ഡ് ഹിമാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ നമ്മൾ ഗദ്വാൾ ഹിമാലയം എന്നും കിഴക്കിനെ നമ്മൾ കുമവൂൺ ഹിമാലയം എന്നാണ് വിളിച്ചത് അല്ലെ? അപ്പൊ ഗദ്വാൾ ഹിമാലയത്തിലാണ് നമുക്ക് ആരെ കാണാൻ കഴിയുക? ബുഗ്യാലുകളെ കാണാൻ കഴിയുക. ഗദ്വാൾ ഹിമാലയത്തിൽ കാണപ്പെടുന്ന പുൽമേടുകളാണ് എന്ത്? ബുഗ്യാലുകൾ. നോക്കിയേ, ഗദ്വാൾ ഹിമാലയത്തിൽ ഇത് എവിടെ കാണപ്പെടുന്നു എന്ന് ചോദിച്ചാല് മൂവായിരം സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം മീറ്ററിനും നാലായിരത്തി അഞ്ഞൂറ് മീറ്ററിനും ഇടയിലാണ് എന്ത് കാണപ്പെടുന്നത്? ബുഗ്യാലുകൾ കാണപ്പെടുന്നത്. ഇനി നോക്കിയേ, ടെക്സ്റ്റ് ബുക്ക് തന്നിരിക്കുന്നതാണ്. ഹിമാലയത്തിൽ ഏകദേശം മൂവായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലാണ് ഉള്ളത്. അതായത് ഈ മൂവായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിനെ പറയുന്നു വൃക്ഷരേഖയ്ക്കും ഹിമരേഖയ്ക്കും ഇടയിൽ. അതായത് സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം മീറ്റർ ഉയരമാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? അതിനെ നമ്മൾ വൃക്ഷരേഖ എന്ന് വിളിക്കും. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം മീറ്റർ ഉയരത്തിൽ കാണപ്പെടുന്ന പർവ്വതനിരകളെയാണ് വൃക്ഷരേഖ. എന്നാൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരമാണെങ്കിൽ നമ്മൾ എന്ത് വിളിക്കും? നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരമാണെങ്കിൽ നമ്മൾ അതിനെ ഹിമരേഖ. അതായത് നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ പോയി നമുക്കറിയാം അവിടെ എല്ലാം മഞ്ഞ് മൂടി കിടക്കുവാണ്. അപ്പൊ മൂവായിരം മീറ്റർ വൃക്ഷരേഖ, മൂവായിരം മീറ്റർ ഉയരം ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൽ മൂവായിരം മീറ്റർ ഉയരത്തിൽ കാണപ്പെടുന്ന പർവ്വത ഭാഗം അറിയപ്പെടുന്നതാണ് എന്താണ്? മൂവായിരം മീറ്റർ ഉയരമാണ് എന്തെന്നറിയപ്പെടുന്നത്? വൃക്ഷരേഖ എന്നറിയപ്പെടുന്നത്. നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തെ നമ്മൾ ഹിമരേഖ എന്നാണ് വിളിക്കുന്നത് അല്ലെ? അപ്പോ വൃക്ഷരേഖയ്ക്കും ഹിമരേഖയ്ക്കും ഇടയിൽ മൂവായിര മൂവായിരം മീറ്ററിനും നാലായിരത്തി അഞ്ഞൂറ് മീറ്ററിനും ഇടയിൽ എവിടെ? ഗദ്വാൾ മേഖലയിൽ കാണപ്പെടുന്ന ആ പർവ്വത ചെരുവിൽ കാണപ്പെടുന്ന പുൽമേടുകളാണ് എന്തെന്നറിയുന്നത്? ബുഗ്യാലുകൾ എന്നറിയപ്പെടുന്നത്. ഇനി നമുക്കറിയാം ബുഗ്യാലുകൾ വേനൽക്കാല പുൽമേടാണ് അല്ലെ? ശൈത്യകാലമാകുമ്പോ എന്ത് പറ്റും? ഇത് ഫുള്ള് ആ മഞ്ഞു മൂടും അല്ലെ? എന്നാൽ എന്താണ്? മഞ്ഞുരുകുന്നു. വേനൽക്കാലത്ത് മഞ്ഞുരുകുന്നതോടുകൂടി പച്ച പുതച്ച പുൽമേടുകളെ കാണാൻ കഴിയും.
അപ്പൊ ഈ വേനൽക്കാലത്ത് എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാല് ആട്ടിടയന്മാര് അവരുടെ വളർത്തു മൃഗങ്ങളുമായി ഈ ബുഗ്യാലുകളിൽ എത്തുവാണ്. അപ്പോൾ ശൈത്യകാലത്ത് അവരെന്ത് ചെയ്യുന്നു? ശൈത്യകാലത്ത് താഴ്ന്ന പർവ്വത ചെരുവിലേക്ക് പോകുന്നു. വേനൽക്കാലമാകുമ്പോൾ അവരെന്ത് ചെയ്യാണ്? ഈ ബുഗ്യാലുകളിലേക്ക് കുടിയേറുകയാണ്. അവർ വരുന്നത് ഫുൾ ഫാമിലി ആയിട്ടാണ്. എന്താണ് അവരുടെ ആട്ടിടയന്മാര് അവരുടെ ആ ഫാമിലി അത് മൊത്തത്തിൽ ഷിഫ്റ്റ് ആവുകയാണ്. എങ്ങോട്ടേക്ക്? ഈ പർവ്വത ചെരുവുകളിലേക്ക്. വീണ്ടും താഴ്വരകൾ വരണ്ടുണങ്ങുന്ന വേനൽക്കാലത്താണ് അവരെന്ത് ചെയ്യുന്നത്? ആ ഈ വേനൽക്കാലത്താണ് ഈ ബുഗ്യാലുകളിലേക്ക് വരുന്നത്. അപ്പോൾ ശൈത്യകാലത്ത് അവർ താഴ്വരയിൽ പോയി. എന്നാൽ വേനൽക്കാലമായപ്പോഴത്തേക്കും ഈ താഴ്വരകളിലെ പുല്ലുകളൊക്കെ വരണ്ടുണങ്ങാൻ തുടങ്ങിയപ്പോൾ അവരെന്ത് ചെയ്തു? മഞ്ഞുരുകി പുല്ലുകൾ കാണപ്പെട്ട ശൈത്യമേഖലയിലേക്ക് വന്നു. അതായത് ഈ ബുഗ്യാലുകളിലേക്ക് വന്നു. അങ്ങനെ വേനൽക്കാലത്തും ശൈത്യകാലത്തും ഈ ആട്ടിടയന്മാരെന്ത് ചെയ്യാണ്? ആ പുൽമേടുകളിലേക്ക്, പർവ്വത ചെരുവുകളിലേക്കും താഴ്വരയിലേക്കുമായിട്ട് മാറി മാറി താമസിക്കുകയാണ് അല്ലെ? അപ്പൊ താൽക്കാലിക പാർപ്പിടങ്ങൾ ഒരുക്കി വളർത്തു മൃഗങ്ങളോടൊപ്പം അവ ശൈത്യമേഖലയിൽ ഉയർന്ന പർവ്വത ചെരുവിൽ താമസിക്കുന്നു. അപ്പോൾ മഞ്ഞുകാലമാകുമ്പോഴത്തേക്കും വീണ്ടും മലയിറങ്ങി അടുത്ത സീസൺ വരെ താഴ്വാരത്തിൽ വസിക്കുന്നു. മനസ്സിലായി കാണുമല്ലോ? അപ്പൊ ഇങ്ങനെ വളർത്തു മൃഗങ്ങളോട് കൂടിയുള്ള ഈ മനുഷ്യന്റെ പർവ്വത ചെരുവിലേക്കും തിരിച്ച് താഴ്വരയിലേക്കുമുള്ള മനുഷ്യന്റെ ഇത്തരം കാലിക ദേശാടനത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ട്രാൻസ് ഹ്യൂമൻസ്. എന്താണ് ട്രാൻസ് ഹ്യൂമൻസ് എന്ന് വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റും. ശൈത്യകാലമാകുമ്പോഴത്തേക്കും എന്ത് ചെയ്യാണ്? ആ ഈ മനുഷ്യരെന്ത് ചെയ്യുന്നു? അവരുടെ കന്നുകാലികളുമായിട്ട് ഉയർന്ന പർവ്വത ചെരുവുകളിലേക്ക് താമസിക്കുന്നു. എന്നാൽ വേനൽക്കാലമാകുമ്പോഴത്തേക്കും വീണ്ടും അവരെന്ത് ചെയ്യുന്നു? താഴ്വാരത്തേക്ക് താമസം മാറ്റുന്നു. അടുത്ത ശൈത്യകാലത്താകുമ്പോൾ വീണ്ടും വരുന്നു. ഇത്തരത്തിലുള്ള എന്താണ് ആ സീസണൽ ആയിട്ടുള്ള ഇവരുടെ എന്താണ് ദേശാടനം, ഇതിനെ എന്ത് വിളിക്കുന്നു? ട്രാൻസ് ഹ്യൂമൻസ് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ പടിഞ്ഞാറൻ ഹിമാലയം കണ്ടു അല്ലെ? പടിഞ്ഞാറൻ ഹിമാലയം കണ്ടു. അടുത്ത നമ്മൾ കാണാനുള്ളത്, നമുക്ക് കാണേണ്ട എന്താണ്? മധ്യ ഹിമാലയമാണ്. അപ്പൊ പടിഞ്ഞാറൻ ഹിമാലയത്തെ നമ്മൾ പറഞ്ഞു സിന്ധു മുതൽ കാളി വരെയാണെങ്കിൽ അടുത്ത കാളി നദി മുതൽ ടീസ്ത നദി വരെയുള്ള ഭാഗത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുക? മധ്യ ഹിമാലയം എന്ന് വിളിക്കുക. അപ്പൊ എന്താണ് മധ്യ ഹിമാലയം എന്ന് വെച്ചാൽ നമുക്ക് പറയാം കാളി നദി മുതൽ ടീസ്ത നദി വരെയാണ് ആരുള്ളത്? ആ മധ്യ ഹിമാലയം ഉള്ളത്. കാളി നദിയെ നമ്മൾ ഓൾറെഡി കണ്ടു, പരിചയപ്പെട്ടു. ആരാ ഈ ടീസ്ത നദി എന്ന് വെച്ചാൽ നമുക്ക് പറയാം ടീസ്ത നദി ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയാണ്. ടീസ്ത ആരാണ്? ആ ബ്രഹ്മപുത്രയുടെ പോഷക നദിയാണ് ആരെന്ന് പറയുന്നത്? ടീസ്ത എന്ന് പറയുന്നത്. ഈ ടീസ്തയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ടീസ്തയാണ് the speediest river in India. ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ നദി ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ആരെ പറയാം? ടീസ്ത നദിയെ പറയാം. ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ നദിയാണ് ആര്? ടീസ്ത നദി എന്ന് പറയുന്നത് അല്ലെ? അപ്പോ കാളി നദിക്കും ടീസ്ത നദിക്കും ഇടയിലുള്ള ഹിമാലയ ഭാഗത്തെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? മധ്യ ഹിമാലയം എന്ന് വിളിച്ചത്. കാളി നദിക്കും ടീസ്ത നദിക്കും ഇടയിലാണ് ആരുള്ളത്? മധ്യ ഹിമാലയം ഉള്ളത്. ഇനി നോക്കിയേ, ഈ മധ്യ ഹിമാലയത്തിന്റെ ഭൂരിഭാഗം ഭാഗവും നേപ്പാളിലാണ്.
മധ്യ ഹിമാലയത്തിന്റെ ഭൂരിഭാഗവും എവിടെയാണുള്ളത്? നേപ്പാളിലാണ്. ഞാൻ പറഞ്ഞു കാളി നദി നേപ്പാളിൽ നിന്നൊക്കെ ഉത്ഭവിച്ചു വരുന്ന നദിയാണ് അല്ലെ? അപ്പം ഭൂരിഭാഗവും നേപ്പാളിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ എന്ത് വിളിക്കാം? നേപ്പാൾ ഹിമാലയം എന്ന് വിളിക്കാം. അപ്പൊ നേപ്പാൾ ഹിമാലയം എന്നറിയപ്പെടുന്ന ഹിമാലയ ഭാഗം ഏതെന്ന് വെച്ചാൽ ഏതാണ്? മധ്യ ഹിമാലയം. മധ്യ ഹിമാലയം. അപ്പൊ ഇത് ഇന്ത്യയിലാകെ നമ്മുടെ സിക്കിം ഡാർജിലിംഗിൽ മാത്രമാണ് ആരുള്ളത്? നേപ്പാൾ ഹിമാലയം അല്ലെങ്കിൽ മധ്യ ഹിമാലയം ഉള്ളത്. അതായത് മധ്യ ഹിമാലയത്തിന്റെ പടിഞ്ഞാ മധ്യ ഹിമാലയത്തിന്റെ പടിഞ്ഞാറൻ സിക്കിം ഡാർജിലിംഗ് പ്രദേശങ്ങൾ മാത്രമാണ് ഇന്ത്യയിലുള്ളത്. ബാക്കി എല്ലാ ഭാഗവും ഇവിടെ തന്നെയാണ്, നേപ്പാളിലാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് വിളിച്ചു ഇതിനെ? നേപ്പാൾ ഹിമാലയം എന്ന് വിളിച്ചു. അടുത്ത നോക്കിയേ, നമുക്ക് നോക്കാം ഈ നേപ്പാൾ ഹിമാലയത്തിലെ അല്ലെങ്കിൽ മധ്യ ഹിമാലയത്തിലെ പ്രധാന കൊടുമുടികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് പറയാം മൗണ്ട് എവറസ്റ്റും കാഞ്ചൻജംഗയും. മധ്യ ഹിമാലയത്തിലെ പ്രധാന കൊടുമുടികളാണ് ഏതൊക്കെയെന്ന് പറയുന്നത്? മൗണ്ട് എവറസ്റ്റ് അതുപോലെ കാഞ്ചൻജംഗ. ആദ്യമായിട്ട് നമുക്ക് കാണേണ്ടത് എവറസ്റ്റ് കൊടുമുടിയാണ് അല്ലെ? എവറസ്റ്റ് കൊടുമുടി എന്താ പ്രത്യേകത? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആരെന്ന് പറയുന്നത്? എവറസ്റ്റ് എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയെയാണ് നമ്മൾ എന്ത് വിളിക്കുക? എവറസ്റ്റ് എന്ന് വിളിക്കുക. ഉയരം ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുമ്പോൾ അതിന്റെ ഉയരം എത്രയാ? എൺപത്തെട്ട് നാൽപ്പത്തെട്ട് മീറ്റർ. എൺപത്തി എട്ട് നാൽപ്പത്തെട്ട് പോയിന്റ് എട്ട് ആറ് എൺപത്തി എട്ട് നാൽപ്പത്തി എട്ട് പോയിന്റ് എട്ട് ആറ് മീറ്റർ ആണ് എന്തിന്റെ ഉയരം? എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം എന്ന് പറയുന്നത്. എന്നാലേ നമ്മുടെ N C R T text ബുക്കിലൊക്കെ എൺപത്തെട്ട് അൻപത് എന്ന് പറയുന്നുണ്ട്. എൺപത്തിയെട്ട് അൻപത് എന്നാണ് നമ്മുടെ എസ് സി ആർ ടി പറയുന്നത്. നിങ്ങൾ എന്തറിഞ്ഞിരിക്കുക? എൺപത്തെട്ട് നാൽപ്പത്തെട്ട് പോയിന്റ് എട്ട് ആറ് മീറ്റർ ആണ് ആരുടെ ഉയരം എന്ന് പറയുന്നത്? എവറസ്റ്റിന്റെ ഉയരം എന്ന് പറയുന്നത്. അപ്പൊ നോക്കിയേ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആരെന്ന് പറഞ്ഞു? മൗണ്ട് എവറസ്റ്റ് എന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാലും ആര് തന്നെയാണ്? അതും മൗണ്ട് എവറസ്റ്റ് തന്നെയാണ്. നോക്കി, ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് നമുക്കറിയാം ആരൊക്കെയുണ്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തില്? ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാൽദീവ്സ് ഒക്കെ ഉൾപ്പെടുന്നതാണ് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ ഒരു രാജ്യമാണ് നേപ്പാൾ. ഈ നേപ്പാളിലാണ് ആരുള്ളത്? മൗണ്ട് എവറസ്റ്റ് ഉള്ളത്. നേപ്പാളിലാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാൾ ഹിമാലയം അല്ലെങ്കിൽ മധ്യ ഹിമാലയ ഭാഗത്താണ് അല്ലെ? അപ്പൊ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് ആണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി അത് തന്നെയാണ് മൗണ്ട് എവറസ്റ്റ്. ഉയരം ചോദിച്ചാൽ എൺപത്തെട്ട് നാൽപ്പത്തെട്ട് പോയിന്റ് എട്ട് ആറ് മീറ്റർ. ഇനി നോക്കിയേ, നേപ്പാളിലെ സാഗർ മാതാ നാഷണൽ പാർക്കിലാണ് മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. നേപ്പാളില് സാഗർ മാതാ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയാണ് ഏതെന്ന് പറയുന്നത്? മൗണ്ട് എവറസ്റ്റ്. അതുകൊണ്ട് തന്നെ നേപ്പാളുകാർ ഇതിനെ വിശേഷിപ്പിക്കുന്നത് സാഗർ മാതാ എന്നാണ്. നേപ്പാളില് മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് എന്തെന്നാണ്? സാഗർ മാതാ. ഈ സാഗർ മാതാ എന്ന വേർഡിന്റെ meaning forehead of the sky എന്നാണ്. ഫോർഹെഡ് ഓഫ് the sky എന്നാണ് സാഗർ മാതാ എന്ന് പറയുന്ന വേർഡിന്റെ മീനിങ്. എന്നാൽ ടിബറ്റിൽ വരുമ്പോൾ ടിബറ്റുകാർ ഇതിനെ വിളിക്കുന്നത് ചോമോലങ്മ എന്നാണ്.
ചോമോലുങ്മ എന്ന് എവിടെ വിളിക്കുന്നു? ആര് വിളിക്കുന്നു? ടിബറ്റുകാർ വിളിക്കുന്നു. അപ്പൊ എന്താ സാഗർ മാതാ എന്ന് എവിടെ വിളിക്കുന്നു? നേപ്പാളിൽ വിളിക്കുന്നെങ്കിൽ ടിബറ്റിൽ ഇത് ചോമോലുങ്മയാണ്. പുരാണങ്ങളില് മൗണ്ട് എവറസ്റ്റ് അറിയപ്പെട്ടത് ഗൗരി ശങ്കരം എന്നാണ്. അപ്പൊ പുരാണ കൃതികളില് ഗൗരി ശങ്കരം എന്നറിയപ്പെട്ട കൊടുമുടി ഏതെന്ന് വെച്ചാൽ ഏതാണ്? മൗണ്ട് എവറസ്റ്റ് ആണ്. അപ്പൊ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലെ സാഗർ മാതാ നാഷണൽ പാർക്കിലാണ്. നേപ്പാളുകാർ അതിനെ സാഗർ മാതാ എന്നും എന്താ ടിബറ്റുകാര് ചോമോലുങ്മ എന്നും വിളിച്ചു അല്ലെ? നോക്കിയേ, സാഗർ മാതാ എന്ന് പറയുന്ന വേർഡിന്റെ മീനിങ് നമ്മൾ പറഞ്ഞു forehead of the sky. Forehead of the sky എന്നാണ് എന്താ സാഗർ മാതായുടെ മീനിങ് എങ്കിൽ ചോമ ചോമോലുങ്മ എന്ന് പറയുന്ന വേർഡിന്റെ meaning goddess mother of the world. Goddess mother of the world എന്നാണ് ഏത് വേർഡിന്റെ മീനിങ്? ചോമോലുങ്മ എന്ന വേർഡിന്റെ മീനിങ്. പുരാണങ്ങളില് പുരാണ കൃതികളില് ഗൗരി ശങ്കരം എന്നറിയപ്പെട്ടതും ഏത് തന്നെയാണ്? എവറസ്റ്റ് തന്നെയാണ്. നോക്കി, ഈ എവറസ്റ്റ്, മൗണ്ട് എവറസ്റ്റിന്റെ ആദ്യകാലത്ത് മൗണ്ട് എവറസ്റ്റ് അറിയപ്പെട്ടത് പീക്ക് ഫിഫ്റ്റീൻ, പീക്ക് പതിനഞ്ച്, പീക്ക് ഫിഫ്റ്റീൻ എന്നായിരുന്നു ആരറിയപ്പെട്ടത്? മൗണ്ട് എവറസ്റ്റ് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടത്. പിന്നീട് ഇതിന് എന്ത് ചെയ്തു? ആ നമ്മുടെ ബ്രിട്ടീഷ് സർവേയർ ജനറൽ ആയിരുന്ന ജോർജ് എവറസ്റ്റിന്റെ സ്മരണാർത്ഥമാണ് എന്ത് ചെയ്യുന്നത്? മൗണ്ട് എവറസ്റ്റ് എന്ന് പേര് കൊടുക്കുന്നത്. അതായത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആദ്യമായിട്ട് ആ ഒരു സർവേ നടത്തി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ മാപ്പ് തയ്യാറാക്കുന്നതിനൊക്കെ മുൻകൈ എടുത്ത ആളാണ് ജോർജ് എവറസ്റ്റ്. അപ്പൊ അദ്ദേഹം ഈ സർവേ നടത്തുന്ന സമയത്ത്, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തില് ഒരു സർവേ നടത്തുന്ന സമയത്താണ് ജോർജ് എവറസ്റ്റിന്റെ നേതൃത്വത്തിൽ തിയോഡോലൈറ്റ് എന്ന് പറയുന്ന ഉപകരണം ഉപയോഗിച്ച് ഇവർ ഈ സർവേ നടത്തുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്? എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം ആദ്യമായിട്ട് കണക്കാക്കുന്നത്. അപ്പോ എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം ആദ്യമായിട്ട് അളന്ന ആളാണ് ആരെന്ന് പറയുന്നത്? സർവേയുടെ ഭാഗമായിട്ട് ജോർജ് എവറസ്റ്റ്. എന്ത് ഉപകരണം ഉപയോഗിച്ചാണെന്ന് വെച്ചാൽ നമുക്ക് പറയാം തിയോഡോലൈറ്റ് എന്ന് പറയുന്ന ഭൂ സർവേ ഉപകരണം ഉപയോഗിച്ചാണ് എന്ത് ചെയ്യുന്നത്? ആ എവറസ്റ്റിന്റെ ഉയരം കണക്കാക്കുന്നത്. അപ്പൊ എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം ആദ്യമായിട്ട് കണക്കാക്കിയ ആളുടെ പേരാണ് എന്ത്? George Everest. അപ്പൊ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ആൻഡ്രൂ വോഗ്, ആരാണ്? ആൻഡ്രൂ വോഗ് ആണ് എന്ത് ചെയ്യുന്നത്? ആ നമ്മുടെ എവറസ്റ്റ് കൊടുമുടിക്ക് എന്തെന്ന് പേര് കൊടുക്കുന്നത്? ആ മൗണ്ട് എവറസ്റ്റ് എന്ന് പറയുന്ന പേര് കൊടുക്കുന്നത്. നോക്കി, അപ്പൊ നമ്മൾ കണ്ടു നമ്മുടെ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് സാഗർ മാതാ ദേശീയോദ്യാനത്തിലാണെന്ന് അല്ലേ? അപ്പോ അതിനാദ്യമായിട്ട് എന്ത് ചെയ്തു? ആൻഡ്രൂ വോഗാണ് എന്ത് ചെയ്യുന്നത്? ജോർജ് എവറസ്റ്റിന്റെ സമ സ്മരണാർത്ഥം പീക്ക് ഫിഫ്റ്റീൻ എന്ന പേര് മാറ്റിയിട്ട് എന്തെന്നാക്കുന്നത്? മൗണ്ട് എവറസ്റ്റ് എന്നാക്കുന്നത്. ഇനി നോക്കിയേ, ആദ്യമായിട്ട് ഈ മൗണ്ട് എവറസ്റ്റ് കോൺകർ ചെയ്തത് ആരാണെന്ന് വെച്ചാൽ നമുക്ക് പറയാം ടെൻസിങ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും ചേർന്നാണ്. ടെൻസിങ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും ചേർന്നാണ് അല്ലെ? അപ്പൊ ഇവര് ഈ മൗണ്ട് എവറസ്റ്റ് ക്ലൈംബ് ചെയ്ത അല്ലെ ആദ്യമായിട്ട് കോൺകർ ചെയ്ത ആ ഡേറ്റ് എന്ന് പറയുന്നത് മെയ് ട്വന്റി നയൻത്തിനാണ്. അപ്പോൾ ഈ മെയ് ട്വന്റി നയൻത്ത് എന്നാണ് എന്താണ് ട്വന്റി നയൻത്താണ് എന്താണെന്നറിയപ്പെടുന്നത്? എവറസ്റ്റ് ഡേ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്ന് വെച്ചാൽ ആരെ പറയാം? നമുക്ക് മൗണ്ട് എവറസ്റ്റിനെ പറയാം. ആദ്യകാല പേര് ചോദിച്ചാൽ പീക്ക് ഫിഫ്റ്റീൻ. പിന്നീടോ പുരാണങ്ങളിൽ ഗൗരീശങ്കരം, ടിബറ്റിലെ ചോമോലുങ്മ, സാഗർ മാത എന്ന് നേപ്പാളിലൊക്കെ അറിയപ്പെട്ടത് ഏതാണ്? ആ നമ്മുടെ മൗണ്ട് എവറസ്റ്റ് ആണ് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? മധ്യ ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റിനെ കുറിച്ചാണ് അല്ലേ? അപ്പൊ ഇതിന്റെ തുടർഭാഗവുമായി നമുക്ക് അടുത്ത ക്ലാസ് കാണാം. Thank.